പരിപ്പൊഴിക്കട്ടെ?
അവിടെ ലച്ചു, നല്ല കുളുക്ക ഒഴിച്ചോട്.
ഓ.
നല്ല വിഭവസമൃദ്ധമായ സദ്യ നന്നായിട്ട് കഴിച്ചോളി.
കുറച്ച് ഒഴിച്ചോ, കുറച്ച് ഒഴിച്ചാൽ മതി.
ആസ്വദിച്ച് കഴുകി.
പാറുവിന്റെ പരിപ്പ്.
ഒഴിക്കോ മോളെ, ഒഴിക്കോ മോളെ. ഇവിടെ
നെയ്യ് അവക്ക് വേണ്ട, അവക്ക് ഇഷ്ടമല്ല.
നെയ്യ് പയ്യെ പയ്യെ
പയ്യാണ്. പയ്യെ
പയ്യെ.
എന്തുവാടേ ഇത്?
അത് പാரு നെയ്യ് പറഞ്ഞു, പയ്യെ പയ്യെ എന്ന് പറഞ്ഞു.
ആ ചിരിക്കല്ലേ, അധികം ചിരിക്കാതെ മണ്ടേ കയറും. ആസ്വദിച്ച് കഴുകി കഴുകി.
എടേ എടേ, അതൊക്കെ അവർക്കറിയാം. നീ ഇവിടെ നിന്ന് കൺട്രാക്ട് വിടല്ലേ, അതൊക്കെ നിന്റെ സൈറ്റിൽ ചെന്ന് വിട്ടാ മതി കൺട്രാക്ട്.
ബാലുവേ, ബാലുവേ, ഒന്ന് വായടിച്ച് വെറുതെ ഇരുന്നേ. സദ്യ ആസ്വദിച്ച് കഴിക്കാനുള്ളതാ.
ഇതാ ഇച്ചിരി സാമ്പാർ ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
സാമ്പാർ എവിടെ? ആ ഗൗരി, സാമ്പാർ എടുത്തു. എവിടെ
സാമ്പാർ? ബാലു
കൺട്രാക്ട് തന്നെ സമ്മതിച്ചു. ഈടാ.
ഇവിടെ
പപ്പടം വേണം ആളുകൾക്ക്, പപ്പടം കൊടുക്ക്, പപ്പടമൊക്കെ വേണം, പപ്പടമൊക്കെ വേണം.
കുറച്ച് കുറച്ച് ആ മതി മോളെ.
പപ്പടം കൊടു മോളെ. ലച്ചു, പപ്പടം കൊടു, പപ്പടം കൊടു.
നിങ്ങൾ രണ്ടുപേരും കഴിക്കുന്നില്ലേ?
പപ്പടം കഴിച്ചോ, ഞാൻ വെച്ച് ഒരുമിച്ചിരിക്കും.
ശകലം ശകലം ശകലം.
ഇന്ന് പപ്പടം വേണം.
അല്ല, ഇരുന്ന് കഴി, ഞാൻ വിളമ്പട്ടാ.
അതെ, ആ വെള്ളം എടുത്തോട്, വെള്ളം എടുത്തോട്. വാസിക്ക് ദേഷ്യം പറഞ്ഞു, വെള്ളം എടുത്തോട്. വാസിക്ക് ഇനി ഓടാ സ്റ്റേഷനിൽ ഒപ്പിടാൻ പോവുള്ളതാണ്. വാസി എടാ, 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 വിളമ്പിയത് മുഴുവൻ കഴിച്ചില്ലെങ്കിൽ ഇഞ്ചി എടുത്ത് കണ്ടു ശരി.
ഞാൻ പോണ കേട്ടാ.
എടാ നീ ഒന്നും മിണ്ടാതിരി, അവർ കഴിക്കട്ടെ കുറച്ച് നേരം.
എന്റെ അമ്മ സ്നേഹം കൊണ്ട് പറയല്ലേ.
ആ
ആ
അളിയ, ഞാൻ എണീക്കാം, ഞാൻ വിളമ്പാം.
ഏ?
അളിയരി.
അല്ല അളി കഴി, ഞാൻ ഇരിക്കാം. ഞാനും അച്ഛനും കൂടെ ഒരുമിച്ചിരിക്കും. എടാ വാസി, നീ വന്നമ്മ കഴിച്ചിട്ടെന്ന് പറഞ്ഞു.
ഓ, അമ്മയുടെ നിന്ന് കഴിക്കണ വേറെ ആണല്ലേ.
എടാ ഈ കഴിക്കണമെങ്കിൽ അമ്മയുടെ വീട്ടിൽ നിന്ന് കഴിക്കണം, അതാണ് ഓണം. എടാ, നല്ല പോളിങ്ങാണല്ലേ.
എടേ നോക്കടേ, എല്ലാവരും മുമ്പിൽ ഒരു മാനം കിട്ടുന്നു, ഞാൻ പോണു.
ഡേ ഡേ, ആ പിള്ളേർക്ക് വേണമെങ്കിൽ വല്ലതും എടുത്തു കൊടുക്ക്.
ആ ആ പിള്ളേർക്ക് എന്തോ വേണം, ഇഞ്ചി വേണമെന്നോ നാരങ്ങ വേണോ, മാങ്ങ വേണം, പിന്നെ കിച്ചൺ വേണം, പച്ച വേണം, ഓല വേണം, കാളം വേണം, ഞാൻ തുടങ്ങും. ഏത് വേണം പറ. ഏ? ഗൗരി, എന്തോ ഗൗരി, അവി എടുത്തോട്. ആ, വെള്ളം ഒഴിച്ചിട്ട് ലച്ചു അവി എടുത്തു, അവി എടുത്തു.
ഈ വിളമ്പാര് വിളമ്പാര് പോരാ ഏട്ടാ. വിളമ്പാര് പോരാ ഏട്ടാ, കറക്റ്റ് സമയത്തിൽ ഒരു സാധനം എത്തണില്ല.
ആ അടുത്ത പ്രാവശ്യം വിളമ്പുകാരെല്ലാം പിരിച്ചുവിടുന്നതായിരിക്കും.
ബാലുവേ,
ഏ കേട്ടില്ല.
സദ്യയുടെ
ഓടി എത്തണോ താൻ എന്നോട് ഇത്രല്ലേ?
ഒരാൾ പറഞ്ഞാലേ കേക്കോളൂ.
അവിടെ അവിടുന്ന്.
ഏയ് അച്ഛ, ഏയ്. എന്റെ അമ്മ, ഇത് ഇരുമ്പ് കൈയാണാ.
ആ എന്താ
ഇത്രയും നാളെ എങ്ങനെ സഹിച്ച് ഒറ്റ അടി അടിച്ച് തോളിലിട്ട്.
സാരമില്ലടാ, വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ.
ആ മൂന്നാല് ഇവിടെ തന്തയാണ് കേട്ടോ ഞാൻ. അടിച്ച് ഒതുക്കിക്കളയല്ലേ ഓണായിട്ട്.
ഇവിടെ ഒന്നും കിട്ടണില്ല, ഇവിടെ ഒന്നും കിട്ടണില്ല.
എടാ ഭാസി, നിനക്ക് എന്ത് വേണോടാ?
പായസം.
ആ പായസം വരും.
തോരൻ
പായസം കൊണ്ടുവരണേ.
എന്തായാലും വേണമെങ്കിൽ പറയണം കേട്ടോ.
ഇല്ല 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 ഇല്ല.
അച്ഛാ നമുക്കിരിക്കാം, നമുക്കിരിക്കാം. വിശക്കണ
ആ ഇച്ചിരി കഴിയട്ടെ. ഞാൻ പറഞ്ഞല്ലേ ആദ്യം ഇരുന്നോളാൻ പറഞ്ഞല്ലേ എന്നോട്.
ഓണമല്ലേ അച്ഛാ?
ആ ഓണമായിട്ട് ഇന്ന് ആ പരിപാടികളൊന്നും ഇവിടെ നടക്കത്തില്ല. ആ നടന്നെന്ന് അറിഞ്ഞാ. ആ
അപ്പൂപ്പൻ പറഞ്ഞ കേട്ടല്ലോ അച്ഛാ.
അയ്യോ, ഓണപ്പൊട്ടം കളിയൊന്നും വേണ്ടേ അപ്പൊ ഇവിടെ?
ആ അതൊക്കെ ഉണ്ട്.
നമ്മൾ അതിനെപ്പറ്റി ചൊരണ്ടിയതാണ്, അതൊക്കെ വേണം ഇവിടെ. അതുകൊണ്ട്
എണീക്കട്ടാ.